എല്ലാവർക്കും നമസ്കാരം. മുൻ MP Shri എം എം ലോറൻസിന്റെ നിര്യാണത്തെ തുടർന്ന് കുറേയധികം വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 4 മക്കളുള്ളതിൽ 3 പേർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതിൽ മൂത്ത മകൻ പറഞ്ഞത് അദ്ദേഹം മരണാനന്തരം തന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലെ പഠനാവശ്യങ്ങൾക്കായിട്ട് നൽകണം എന്ന രീതിയിലുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ്. ഇതേ കാര്യത്തിന് അദ്ദേഹത്തിന്റെ ഒരു മകളും പിന്തുണ നൽകിയിരുന്നു. എന്നാൽ മറ്റൊരു മകളായ ആശ ലോറൻസ് ഈ തീരുമാനത്തിനെ എതിർത്തു. അവർ പറഞ്ഞത് അങ്ങനെ ഒരു ആഗ്രഹം ശ്രീ എം എം ലോറൻസിന് ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം ഒരിക്കൽ പോലും അത് പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ള ഒരു ബറിയലാണ് അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടത് എന്നുമായിരുന്നു. ഈ കാര്യം ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. ഹൈക്കോടതി ഇത് അടിയന്തരമായിട്ട് കേൾക്കുകയും ഉടൻ തന്നെ അതിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കേരള അനാട്ടമി ആക്ട് അനുസരിച്ച് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമാകുന്നതുവരെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നും എന്നാൽ പഠനാവശ്യത്തിന് ഇത് കൈമാറാൻ പാടില്ല എന്നും അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. തുടർന്ന് ഒരു ഹിയറിംഗ് നടപടികളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ 3 മക്കളെയും ഇതിന്റെ അതോറിറ്റിയായിട്ടുള്ള ഓഫീസർ കാണുന്നു. അതിനുശേഷം അവരുടെ എല്ലാവരുടെയും ഭാഗം കേൾക്കുന്നു. പഠനാവശ്യത്തിനായി ശ്രീ ലോറൻസിന്റെ ഭൗതിക ശരീരം വിട്ടു നൽകണം എന്ന തീരുമാനത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ മകൻ സജീവൻ ഉറച്ചു നിന്നു. ഇക്കാര്യം തന്റെ പിതാവ് തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുകയും അതിന് 2 സാക്ഷികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ സാക്ഷികളുടെ വിവരങ്ങളും അദ്ദേഹം ഹിയറിംഗിൽ അറിയിച്ചു. എന്നാൽ ശ്രീ സജീവന്റെ നിലപാടിനോടൊപ്പം നിന്നിരുന്ന മകൾ സുജ തന്റെ തീരുമാനം മാറ്റി മുൻപ് ഉണ്ടായിരുന്ന തീരുമാനമല്ല തനിക്ക് ഇപ്പോഴുള്ളത് എന്നും ശ്രീ ലോറൻസിന്റെ ഭൗതിക ശരീരം മതാചാരപ്രകാരം മറവ് ചെയ്യണം എന്നുമാണ് അവർ നിലപാട് സ്വീകരിച്ചത്. ആശാ ലോറൻസ് നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അതായത് ഭൗതിക ശരീരം മതാചാരപ്രകാരം തന്നെ അടക്കം ചെയ്യണം എന്നുള്ളത്. അങ്ങനെ നോക്കിയാൽ ഹിയറിംഗിലെത്തിയപ്പോഴേക്കും ശ്രീ ലോറൻസിന്റെ 3 മക്കളിൽ ഒരാൾക്ക് പഠനാവശ്യത്തിനായി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൈമാറണം എന്നും 2 പേർക്ക് മതാചാരപ്രകാരം അദ്ദേഹത്തിന്റെ സംസ്കാര കർമ്മങ്ങൾ നടത്തണം എന്നുമുള്ള നിലപാടുകളാണ് ഉണ്ടായിരുന്നത്. കേരള അനാട്ടമി ആക്ട് പ്രകാരം ഈ കാര്യത്തിൽ അതോറിറ്റിയായിട്ടുള്ള ഒരു ഓഫീസറാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. അതിൽ തന്നെ ഒരാൾ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശരീരം പഠനാവശ്യത്തിനായിട്ട് വിട്ടു നൽകേണ്ടത് എന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് വാക്കാൽ പറയാം, അല്ലെങ്കിൽ എഴുതി നൽകാം. വാക്കാൽ പറയുകയാണ് എങ്കിൽ അതൊരു റിക്വസ്റ്റ് ആയിരിക്കണം. ആ റിക്വസ്റ്റ് നൽകുന്ന സമയത്ത് 2 സാക്ഷികളുണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ അപേക്ഷ നൽകുന്നത് അതിന് ചുമതലപ്പെട്ട ഒരാളിന്റെ അടുത്തായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. എന്നാൽ ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു ചുമതലപ്പെട്ട അധികാരിയുടെ മുന്നിൽ ശ്രീ ലോറൻസ് ഇങ്ങനെ ഒരു ആവശ്യം അറിയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമില്ല. നേരെ മറിച്ച് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത് അത് തന്നോട് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതിന് 2 സാക്ഷികളുണ്ട് എന്നുമാണ്. ഒരാളിന്റെ ഭൗതിക ശരീരം പഠനാവശ്യത്തിനായിട്ട് വിട്ടു നൽകുന്നതിന് ഇത് മതിയായ സാഹചര്യമാണോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടാണുള്ളത്. അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഇക്കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് ചുമതലപ്പെട്ടിരിക്കുന്ന ഒരു അധികാരിയുടെ മുന്നിൽ ശ്രീ ലോറൻസ് ഇങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുള്ളതായി നമുക്കറിവില്ല. അതുകൊണ്ട് തന്നെ കേരള അനാട്ടമി ആക്ടിൽ പറയുന്ന മറ്റ് ചില കാര്യങ്ങൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ പഠനാവശ്യങ്ങൾക്കും മറ്റും ഭൗതിക ശരീരം വിട്ടു നൽകാം എന്ന രീതിയിലത്തേക്കൊരു തീരുമാനമുണ്ട് എങ്കിൽ ആ മരണപ്പെട്ടയാളിന്റെ ജീവിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയോ ഉറ്റ ബന്ധുക്കളോ അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ കൃത്യമായ രീതിയിൽ പരിഗണിക്കണം എന്നുള്ളതാണ്. ഇവിടെ ശ്രീ ലോറൻസിന്റെ ഭാര്യ ജീവിച്ചിരിപ്പില്ല.
എന്നാൽ ഉറ്റ ബന്ധുക്കളായി അദ്ദേഹത്തിന്റെ 3 മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രമാണ് നിലവിൽ ശ്രീ ലോറൻസിന്റെ ഭൗതിക ശരീരം പഠനാവശ്യങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കണം എന്ന ആഗ്രഹമുള്ളത്. അതിനായി അദ്ദേഹത്തിന്റെ ഭാഗത്ത് 2 സാക്ഷികളുമുണ്ട്. എന്നാൽ മറ്റ് 2 ഉറ്റ ബന്ധുക്കളായിട്ടുള്ള 2 പെൺമക്കൾ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ ആഗ്രഹപ്രകാരം അവരുടെ പിതാവിന്റെ ശരീരം മതാചാരപ്രകാരം വേണം മറവ് ചെയ്യേണ്ടത്. അങ്ങനെ നോക്കിയാൽ ഈ വിഷയത്തിൽ ഉറ്റ ബന്ധുക്കളായിട്ടുള്ള 3 മക്കളിൽ ഒരാൾക്ക് ഒരു നിലപാടും 2 പേർക്ക് മറ്റൊരു നിലപാടുമാണ്. എന്നാൽ ഈ കാര്യം പരിശോധിച്ച ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ ഒരാൾ പറഞ്ഞ അഭിപ്രായത്തിനോടൊപ്പമാണ് നിന്നത്. മറ്റ് 2 പേർ പറഞ്ഞ അഭിപ്രായത്തിനോടൊപ്പം അദ്ദേഹം നിന്നില്ല. ശ്രീ എം എം ലോറൻസിന് തന്റെ ഭൗതിക ശരീരം പഠനാവശ്യത്തിനായിട്ട് വിട്ടു നൽകണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ താൻ കൺവിൻസ്ഡ് ആണ് എന്ന നിലയ്ക്കാണ് അതുകൊണ്ട് തന്നെ ഈ അധികാരി അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ തീരുമാനത്തോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിക്കാത്തത് 2 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമതായി, ശ്രീ ലോറൻസ് ചുമതലപ്പെട്ട ഒരു അധികാരിയുടെ മുന്നിൽ 2 സാക്ഷികളുള്ളപ്പോൾ ഇങ്ങനെയൊരു ആഗ്രഹം റിക്വസ്റ്റായിട്ട് പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ 3 മക്കളിൽ 2 പേർക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മതാചാരപ്രകാരം തന്നെ മറവ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്. ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന അതോറിറ്റിയുടെ തീരുമാനത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ശ്രീ ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഇന്ന് ഹൈക്കോടതി ഈ കാര്യം പരിഗണിച്ചു. വിശദമായ വാദം കേൾക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇതിനെ കേൾക്കാനായിട്ട് വ്യാഴാഴ്ച തീയതി നിശ്ചയിച്ചിരിക്കുകയാണ്. ഒപ്പം കോടതിയെ ഇക്കാര്യത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി കേരള അനാട്ടമി ആക്ട് പ്രകാരം നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്ന അതോറിറ്റിയായിട്ടുള്ള ഒരു ഓഫീസറിന്റെ മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആരാണ് എന്നതിനെപ്പറ്റി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റേറ്റ് അറ്റോർണിക്കാണ് ആ കാര്യത്തിലുള്ള ചുമതല. എന്ന് വെച്ചാൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള അതോറിറ്റി ഓഫീസർ എടുത്തിരിക്കുന്ന തീരുമാനത്തിനെ ചോദ്യം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള ഓഫീസർ ആരാണോ അദ്ദേഹത്തെക്കാൾ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ കാര്യത്തിൽ കോടതിയെ സഹായിക്കണം എന്നുള്ളതാണ് കോടതിയുടെ ആവശ്യം. എന്തായാലും ഈ കേസ് കോടതി വിശദമായി കേൾക്കട്ടെ. അതിൽ കോടതിയെ ഉചിതമായ നിലയ്ക്ക് സഹായിക്കുന്നതിന് സ്റ്റേറ്റ് അറ്റോർണിക്ക് മികച്ച ഒരാളിനെ തന്നെ ചുമതലപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യട്ടെ. നിയമപ്രകാരം ചുമതലപ്പെട്ട ഓഫീസറുടെ തീരുമാനത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നിരാശയുണ്ടായത് ഒരു കാര്യത്തിലാണ്. ഒരു വ്യക്തിയുടെ മരണാനന്തരം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഏത് രീതിയിൽ ഉപയോഗിക്കണം അല്ലെങ്കിൽ മറവ് ചെയ്യണം എന്ന കാര്യത്തിനെപ്പറ്റി മക്കളുടെ ഇടയിൽ ഒരു തർക്കമുണ്ടാകുമ്പോൾ അതിൽ മക്കളിൽ ഭൂരിപക്ഷം എന്ത് നിലപാടാണോ സ്വീകരിക്കുന്നത് എന്നതിനെ മറികടന്നുകൊണ്ട് ഏറ്റവും ഉറ്റ ബന്ധുക്കളല്ലാത്ത 2 ആൾക്കാരുടെ നിലപാടുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ഒരു ഭൂരിപക്ഷ തീരുമാനമോ അവരുടെ എതിർപ്പോ കൃത്യമായ രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. ശ്രീ ലോറൻസിനെ പോലെയുള്ള ഉയർന്ന ചിന്താഗതി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല ഓർമ്മയും ബോധവും എല്ലാമുള്ള കാലത്ത് തന്റെ ഭൗതിക ശരീരം പഠനാവശ്യത്തിന് വിട്ടു നൽകണം എന്ന് ജെനുവിനായിട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാമായിരുന്നു, അത് അദ്ദേഹത്തിന് പരസ്യമാക്കാമായിരുന്നു, അത് അദ്ദേഹത്തിന് രേഖയിലാക്കുകയും ചെയ്യാമായിരുന്നു. അക്കാര്യത്തിനെ പറ്റിയൊക്കെ കൃത്യമായ ബോധ്യമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ശ്രീ ലോറൻസ്. അത് അദ്ദേഹം ചെയ്തിട്ടില്ല എങ്കിൽ നാട്ടുനടപ്പനുസരിച്ച് തന്നെ തന്റെ മരണാനന്തര കർമ്മങ്ങൾ നടക്കണം എന്നുള്ള തീരുമാനമായിരുന്നിരിക്കാം അദ്ദേഹത്തിനുണ്ടാവുക. എന്തായാലും ഒരു വ്യക്തി മരിക്കുമ്പോൾ ഉറ്റ ബന്ധുക്കളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരം പഠനാവശ്യത്തിനായിട്ട് നൽകുക എന്നുള്ളതല്ല നമ്മുടെ നാട്ടിലെ നാട്ടുനടപ്പ്. അത് മതാചാരപ്രകാരം മറവ് ചെയ്യുക എന്നുള്ളതാണ്.
ഇതിനെ മറികടന്നുകൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നീതി പുലരട്ടെ, അതിന് കോടതിക്ക് സാധിക്കട്ടെ, കോടതിയെ സഹായിക്കാനായിട്ട് സ്റ്റേറ്റ് അറ്റോർണി ചുമതലപ്പെടുത്തുന്ന ഒരു ഉന്നത അധികാരിക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.